കുട്ടി വളരേണ്ടതാണ്. ആ വളരുമ്പോൾ മാനവികതയുടെ പ്രകാശം നല്ലതുപോലെ ലഭിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ പരസ്പര സ്നേഹം, അങ്ങനെ സ്നേഹത്തിൻ്റേതായ അന്തരീക്ഷം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. ഇതോടൊപ്പം നമ്മുടെ രാജ്യത്തെ സാഹചര്യത്തിലും നമ്മുടെ സമൂഹത്തിൻ്റെ പ്രത്യേകത വെച്ചും മതനിരപേക്ഷ ചിന്ത നല്ലതുപോലെ ശക്തിപ്പെടുത്താനാവണം. ജനാധിപത്യ ബോധം നല്ല നിലയിൽ കുട്ടിയിൽ വളർത്തിയെടുക്കാൻ കഴിയണം. അപ്പോൾ വിദ്യാഭ്യാസം അതിനെല്ലാം കൂടി വേണ്ടിയുള്ളതാണ്. ഈ ഒരു ധാരണ എല്ലാവരിലും ഉണ്ടാകണം. മറ്റൊരു പ്രധാന കാര്യം, അറിവ് പ്രധാനമാണ്. പക്ഷേ അറിവ് മാത്രമുണ്ടായാൽ പോരാ, തിരിച്ചറിവ് ഏറ്റവും പ്രധാനമാണ്. ഇവിടെ അറിവുണ്ടാവുകയും തിരിച്ചറിവ് ഉണ്ടാകാതിരിക്കുകയും ചെയ്താൽ അത് അങ്ങേയറ്റം ദോഷകരമായ ഒന്നായി മാറും. ഇവിടെ അറിവ് സാഫല്യത്തിൽ എത്തണമെങ്കിൽ നല്ല നിലയിലുള്ള ഔചിത്യബോധമുണ്ടാവണം. വിവേകം നല്ലതുപോലെ വളർത്തിയെടുക്കാനാവണം. വകതിരിവ് നല്ല തോതിൽ സൃഷ്ടിക്കാനാവണം. അതോടൊപ്പം തന്നെ ഏതിനെയും സമീപിക്കുന്നത് കാര്യകാരണ ബന്ധ പരിശോധന അതിൻ്റെ അടിസ്ഥാനത്തിലാവണം. അങ്ങനെയൊക്കെയാണ് അറിവിൻ്റെ സാമൂഹ്യ വിനിയോഗം, അതിനുള്ള ശേഷി ആർജിക്കുക. അറിവ് അവരവരുടെ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല, നമ്മുടെ സമൂഹത്തിന് ഉപകരിക്കത്തക്ക രീതിയിൽ അത് വിനിയോഗിക്കാനുള്ള ഒരു മനസ്സ് സൃഷ്ടിക്കാനാവണം. അതിനെല്ലാം ഉതകുന്ന തരത്തിൽ അറിവെത്തിയാൽ മാത്രമേ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സാഫല്യത്തിൽ അറിവെത്തുകയുള്ളൂ. ഇതിൻ്റെയെല്ലാം അഭാവം ഉണ്ടായാൽ അറിവുണ്ടെങ്കിലും അറിവില്ലായ്മയുടെ ഫലം ചെയ്യും എന്നത് ഗൗരവമായി കാണണം. ഇവിടെ ഇത്തരമൊരു ചിന്ത വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾച്ചേർക്കുക എന്നത് വളരെ പ്രധാനമാണ്. അറിവിനെ ജീവിതവുമായി ബന്ധിപ്പിക്കുക, സമൂഹവുമായി ബന്ധിപ്പിക്കുക. അത് അറിവുള്ളവരായി മാത്രമല്ല, അറിവ് ജീവിതത്തിൽ പ്രയോഗിക്കാൻ സാമർഥ്യമുള്ളവരായി കുട്ടികളെ വളർത്തിയെടുക്കാൻ കഴിയണം. അങ്ങനെ കുട്ടികളെ മാറ്റാൻ കഴിയണം. ആ വഴിക്കുള്ള ശ്രമങ്ങളാണ് സർക്കാർ നമ്മുടെ സംസ്ഥാനത്ത് നടത്തുന്നത്. ഉന്നതമായ അക്കാദമിക് നിലവാരം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നാം നീങ്ങുന്നത്. അതിൻ്റെ ഭാഗമായാണ് സ്കൂൾ തുറന്നുള്ള ആദ്യത്തെ രണ്ടാഴ്ച ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും പൊതുവായ കാര്യങ്ങൾ കുട്ടികളുമായി പങ്കിടണം എന്ന് സർക്കാർ തീരുമാനിച്ചത്. ആ പ്രശ്നങ്ങൾ ഇവിടെ ബഹുമാന്യനായ അധ്യക്ഷൻ നേരത്തെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മഴ കുറവാണെങ്കിലും ഇനിയുള്ള ദിനങ്ങൾ മഴയുടെ ദിനങ്ങളാണ്. അപ്പോൾ കാലവർഷം പകർച്ചവ്യാധികളുടെ കൂടി കാലമായി മാറും. അത്തരമൊരു ഘട്ടത്തിൽ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുട്ടികൾ അറിയേണ്ടതുണ്ട്. കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ സമൂഹത്തിൽ നല്ലത് മാത്രമല്ല, നല്ലതല്ലാത്ത ചില കാര്യങ്ങളുമുണ്ട്. അവയെ എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണവും കുട്ടികൾക്ക് നൽകേണ്ടതുണ്ട്.